C P M party സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തൊട്ടാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. ഇക്കുറിയും വിവാദങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാകില്ല എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ഇത്തവണത്തെ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് പി വി അൻവറും. പി വി അൻവർ ഒരു ചെറിയ മീനല്ല. അൻവറിന്റെ ചുവട് പിടിച്ച് പഴയ പി ജി ആർമി, ഇപ്പോഴത്തെ റെഡ് ആർമിയുടെ ഫേസ്ബുക്ക് പേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ കടുത്ത വിമർശനമാണ് നടത്തിയത്. ശശി വർഗവഞ്ചകനാണ്, ശശിയെ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കരുത്, പി വി അൻവറിന്റേത് വിപ്ലവ മാതൃകയെന്നും റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. സി പി എം നേതാവ് പി ജയരാജനെ പിന്തുണച്ച് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച പേജാണ് പി ജി ആർമി, ഇപ്പോൾ റെഡ് ആർമി. സംസ്ഥാന സമ്മേളനം വരെ വിവാദങ്ങൾ നിലനിർത്തണമെന്ന് ആരോ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിണറായിക്ക് ഇനി ഒരു അംഗത്തിന് ബാല്യമില്ല. സമ്മേളനത്തിന് ശേഷം പിണറായിയുടെ സ്ഥാനം എവിടെയായിരിക്കും? പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഏറ്റവും ആർജവമുള്ള തീരുമാനം കൈക്കൊള്ളണം എന്നതാണ് പ്രധാന ആവശ്യം. ഒരുപാട് കർഷകരുടെ പോരാട്ടത്തിന്റെ വിയർപ്പിന്റെ ഗന്ധമാണ് ഈ പാർട്ടി. പ്രതിരോധത്തിന്റെ പോർമുലകളിൽ മരണത്തെ ഭയക്കാതെ രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നു കയറിയ ഒരുപാട് ധീര രക്തസാക്ഷികളുടെ ചോര കൊണ്ട് തുടുത്തതാണ് പാർട്ടി. ഒരുപാട് പ്രവർത്തകരുടെ സഹനവും ത്യാഗവും ജീവനും ജീവിതവും പ്രതീക്ഷയുമാണ് ഈ പാർട്ടി. ഇന്നും ജീവിക്കുന്ന എത്രയോ രക്തസാക്ഷികളുടേതാണ് ഈ പാർട്ടി. അവരുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അതിന് കളങ്കമേൽപ്പിക്കുന്ന ഇതുപോലുള്ള പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുകയാണ് വേണ്ടത്. തുടർച്ചയായ അധികാരത്തിന്റെ സുഖലോലുതയിൽ പാർട്ടി ജനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. തിരുത്തേണ്ടവ തിരുത്തി മുന്നേറണമെന്നും റെഡ് ആർമി സഖാക്കളോട് പറയുന്നു. ഒരു നേതൃമാറ്റത്തിന്റെ മുറവിളിയായി തന്നെ ഇതിനെ കാണാം. ഈ വിരലുകൾ പി ശശിക്കെതിരെ മാത്രമല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയനും എതിരാണ്. തനിക്ക് ശേഷം മരുമകൻ റിയാസിനെ അരിയിട്ട് വാഴിക്കാമെന്ന പിണറായിയുടെ ആഗ്രഹം നടക്കുമോ? തോമസ് ഐസക്കും ജി സുധാകരനും എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു ശുദ്ധികലശം ഉണ്ടാകുമോ? പണത്തിന് മീതെ പാർട്ടിക്കും പറക്കാൻ പറ്റുമോ? കാത്തിരുന്നു കാണാം.